ഞാൻ ആദ്യം വലിച്ചൊന്നും നീട്ടുന്നില്ല, ഉള്ള കാര്യം ഉള്ള പോലെ അങ്ങ് പറയുകയാണ്. ഇന്നലത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് സത്യം പറഞ്ഞാൽ ഒട്ടും ദഹിച്ചില്ല, ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടനൊക്കെ വന്നിട്ട് സിബിന് ക്വാളിറ്റി ഇല്ല, സിബിന് ആണെങ്കിൽ ഇങ്ങനെയാണോ പെരുമാറാൻ അറിയത്തുള്ളൂ. അപ്പൊ അതിനകത്ത് ബാക്കിയുള്ളവർ പെരുമാറുന്നതൊന്നും ലാലേട്ടന് ബിഗ് ബോസ് ഒന്നും കാണുന്നില്ലേ? അതോ അവർ ചെയ്യുന്നത് മാത്രമാണോ ശരി? ഈ ഈ ജാസ്മിന് ഗബ്രിയൊക്കെ എന്തോരം ആണെങ്കിൽ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. സി- അല്ലെങ്കിൽ സിബിനെ ആണെങ്കിലും ജിന്റോ ആണെങ്കിലും എടാ പൊട്ട മരവാഴ അതും ഇതും ഒക്കെ പറയുന്നുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നമില്ല. അവർക്ക് അവർ ചെയ്യുന്നതെല്ലാം കറക്റ്റാണ്. അതാണ് ക്വാളിറ്റി. ബിഗ് ബോസിന്റെ ക്വാളിറ്റി അതാണ്. കാണില്ലല്ലേ? സിബിൻ അതിനെ പ്രതികരിച്ചതാണ് കുഴപ്പം. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നടുവിരൽ നമസ്കാരം കാണിച്ച തെറ്റാണ്, ഞാൻ സമ്മതിക്കുന്നുണ്ട് ലാലേട്ട. പക്ഷെ ഒരാളുടെ സ്വ- സ്വഭാവം മൊത്തം ക്വാളിറ്റി ഇല്ലാത്തവൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് ഒരു ആ, ഒരു അജണ്ട ഉണ്ടെന്ന് തോന്നുന്നു. ഈ കഴിഞ്ഞ വട്ടം പവർ ടീം ഇവർ തന്നെ, ഈ വട്ടം അവരെ തന്നെ ആക്കാതിരിക്കണം എന്നൊരു അജണ്ട എന്തായാലും ബിഗ് ബോസിന് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. കാരണം ഇവരുടെ എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ഇപ്പോഴത്തെ ഈ പവർ ടീം ഉണ്ടല്ലോ, പവർ ടീം അവരുടെ ആണ് ശരിക്കുള്ള ഒരു അവർ യൂസ് ചെയ്യുന്ന ഒരു രീതി എല്ലാം കറക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റുള്ള ഇനി ഇവരെ ഈ സാധാരണ ബിഗ് ബോസിന് ആവശ്യം തോന്നുന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജാസ്മിന് അതുപോലെ ഗബ്രി ആയിട്ടുള്ള പവർ അവരുടെ ഒരു പവർ ടീമിനെ കൊണ്ടുവരണം എന്നുള്ളൊരു അജണ്ട ഉണ്ടെന്ന് തോന്നുന്നു ബിഗ് ബോസിന്. അതാണ് ഈ ബിഗ് ബോസിന്റെ പ്ലാൻ എല്ലാം തകർത്തതിന് സിബിനോട് ഇത്ര വലിച്ചു കീറി കൊട്ടിക്കുന്നത്.